Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അധ്യായം മുന്നൂറ്റി അഞ്ച് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോന്റെ ജസ്റ്റ് താഴായിട്ട് ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരൊറ്റ എപ്പിസോഡും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒരു ഒരേ ദിവസം തന്നെ രണ്ട് എപ്പിസോഡ് അപ്ലോഡ് ചെയ്യുമോ എന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം രണ്ട് എപ്പിസോഡ് ഒരേ ചാനലിൽ അപ്ലോഡ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് മാത്രമാണ് ഡെയിലി ഞാൻ രണ്ട് എപ്പിസോഡിനെ എന്നും അപ്ലോഡ് ചെയ്യാറുണ്ട്. പക്ഷേ രണ്ട് ചാനലിലാണെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനലും ഒരേപോലെ തന്നെ സപ് അപ്പോൾ നിങ്ങൾ രണ്ട് ചാനലും ഒരേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മുന്നൂറ്റി നാല് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തു. മുന്നൂറ്റി അഞ്ചിന്റെ എപ്പിസോഡിന്റെ ലിങ്കാണ് കേട്ടോ ഈ ഒരു വീഡിയോന്റെ താഴെയായിട്ട് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒറ്റ ദിവസം ഒറ്റ ദിവസം കൊണ്ട് തന്നെ രണ്ടോ മൂന്നോ എപ്പിസോഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഡിഫറെൻറ്റ് ചാനലായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ രണ്ട് ചാനലും സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് മൂന്നോ അല്ലെങ്കിൽ രണ്ടോ എപ്പിസോഡായിട്ട് കിട്ടുന്നതായിരിക്കും. ഡെയിലി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണട്ടെ. ഒരുപാട് പേര് നല്ല രീതിയിൽ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഡെയിലി ഇത്രയും എപ്പിസോഡുകളൊക്കെ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഡെയിലി ഞാൻ ഇതേപോലെ തന്നെ മൂന്ന് എപ്പിസോഡ് വീതം ഇടുന്നതായിരിക്കും. അപ്പോൾ മുന്നൂറ്റി അഞ്ചിന്റെ ലിങ്ക് ഞാനിതാ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കമൻറ്റിന്റെ ബാക്കിയായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കല്ലേ. Bye bye.